ജീവിതം ഉരുളുകയാണെന്ന് മനസ്സിലാക്കുന്നവർ അവരുടെ ജീവിതം മറ്റുള്ളവരുമായി ബന്ധപ്പെടുത്താൻ ശ്രമിക്കും.
എവിടെ ഇരുന്നടത്? കൊറേ നേരായി. നീ എവിടെയായിരുന്നു?
കുറച്ച് പണിയുണ്ടായിരുന്നു. അല്ലടാ, നീ എന്തിനാ വരാൻ പറഞ്ഞേ?
അബു, നമുക്കൊരു ഷോർട്ട് ഫിലിം എടുത്താലോ?
എന്ത്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
എടാ അബു, നമ്മൾ ഇങ്ങനെയൊക്കെ ജീവിച്ചാ മതിയാ? സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ?
അതിന് ഷോർട്ട് ഫിലിം തന്നെ എടുക്കണ?
വേണം,
എന്നാ ശരി, നിന്റെ ആഗ്രഹമല്ലേ, നമുക്കെടുക്കാം.
പക്ഷേ കഥ വേണം.
ആഷികേ, പിന്നെ ഒരു കാര്യം പറയാം. ഒരുമാതിരി മനുഷ്യനെ വട്ടാക്കുന്ന സ്വഭാവം ചീത്തയാക്കുന്ന കഥകളാണ് നീ ഉദ്ദേശിക്കണ വെച്ചാൽ എന്നെ വിട്ടേക്ക്.
അബു, നീ ചൂടാവില്ലേ? എടാ, നീ ഷോർട്ട് ഫിലിം കാണാറുണ്ടോ?
ഞാനതിനെ അങ്ങനെ കാണാറൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഒന്ന് കണ്ടു, എന്തോ കുളിക്കടവിലെ സീനോ അങ്ങനെ എന്തോ ഒന്ന്. മനുഷ്യന്റെ സ്വഭാവം നാശാക്കാൻ വേണ്ടി വളർന്നൊരു പിള്ളേരല്ലേ ഇതൊക്കെ കാണുന്നത്. പിന്നെ എങ്ങനെ ഈ പീഡനങ്ങളൊക്കെ നടക്കാണ്ടിരിക്കുക?
എന്റെ അബു, നീ ഇത്ര പാവത്താനായി പോയല്ലോ. എടാ, നമ്മുടെ മലയാളികളൊക്കെ മാറി ചിന്തിച്ചു തുടങ്ങി. അവരിപ്പോ പുതിയ പരീക്ഷണത്തിലാണ്.
ആഷിക്കേ, എന്ത് പരീക്ഷണം? ചെമ്മീൻ ചാടിയ മുട്ടോളാണ്, പിന്നെ ചാടിയ ചട്ടിയില. നമുക്കൊക്കെ കുടുംബമുണ്ട്, അമ്മയും സഹോദരിമാരൊക്കെ ഉണ്ട്. അതൊക്കെ ഓർമ്മ ഉണ്ടായാൽ മതി. നീ കഥ പറ.
ഒരാൾക്ക് അയാളെ വരച്ച ചിത്രം കാണാൻ ആഗ്രഹം. ഫോട്ടോ പറ്റില്ല. അയാൾ ചിത്രകാരനെ അന്വേഷിച്ചു നടന്നു. വഴിയുടെ ദൂരം അയാളെ തളർത്തിയില്ല. അയാൾക്ക് ചിത്രകാരനെ കാണണമെന്നുള്ള ആവശ്യം ശക്തമായിരുന്നു.
ഒടുവിൽ അയാളൊരു ചിത്രകാരനെ കണ്ടെത്തി. ഹരി?
അതെ, വരൂ, കയറിയിരിക്കൂ.
ചിത്രകാരൻ അയാളെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അയാൾ തന്റെ ആവശ്യം ചിത്രകാരനെ അറിയിച്ചു. ചിത്രകാരൻ അയാളുടെ പടം വരയ്ക്കാൻ തുടങ്ങി. ചിത്രകാരൻ പടം അയാളെ കാണിച്ചു. തന്റെ പടം കണ്ട് സന്തോഷവാനായ അയാൾ ചിത്രകാരനെ വാനോളം പുകഴ്ത്തി. അദ്ദേഹത്തിന്റെ കഴിവിൽ അയാൾ അത്ഭുതപ്പെട്ടു, പ്രശംസിച്ചു. അപ്പോൾ ചിത്രകാരൻ പറഞ്ഞു,
നിങ്ങൾ എന്നെ ഇത്രമാത്രം പുകഴ്ത്തുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇത്ര മനോഹരമായ മുഖം തന്ന ദൈവത്തെ നിങ്ങൾ എത്രമാത്രം സ്തുതിക്കേണ്ടി വരും.
എങ്ങനെയുണ്ട്?
കലക്കി ആശിക്കേ, നാം നമ്മുടെ ഇല്ലായ്മയെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു, ദൈവത്തോട് പറയുന്നു. പക്ഷേ നമുക്ക് കിട്ടിയ അനുഗ്രഹത്തെ നാം ഓർക്കുന്നില്ല. അതിൽ നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നുമില്ല. ആശിക്കെ, ഞാനൊരു കഥ പറയട്ടെ.
നീ പറയ്.
ഒരാൾക്ക് സ്നേഹത്തിന്റെ മന്ത്രങ്ങൾ എന്നൊരു പുസ്തകം കിട്ടി. അയാൾ രാപ്പകലില്ലാതെ ആ പുസ്തകം വായിച്ചു. അയാൾ എല്ലാവരോടും സ്നേഹത്തിന്റെ മന്ത്രങ്ങൾ എന്ന പുസ്തകത്തിന്റെ മഹിമ ഓതിക്കൊണ്ടിരുന്നു. അയാൾ എവിടെ പോകുമ്പോഴും അയാളുടെ കയ്യിൽ ആ പുസ്തകമുണ്ടായിരുന്നു.
ചേട്ടാ, ഒരു ചായ.
ചെല്ലുന്നിടത്തെല്ലാം പുസ്തകത്തെക്കുറിച്ച് പറയൽ അയാൾ പതിവാക്കി. ഒരു ദിവസം എതിരെ വന്നൊരാൾ അറിയാതെ അദ്ദേഹത്തിന്റെ ദേഹത്തൊന്ന് തട്ടി. പുസ്തകം താഴെ വീണു. അയാൾ വഴിയാത്രക്കാരനോട് വല്ലാതെ ദേഷ്യപ്പെട്ടു. ദേഷ്യം കൊണ്ട് അയാളുടെ മുഖം ചുവന്നു. സ്നേഹത്തിന്റെ മന്ത്രങ്ങൾ എന്ന പുസ്തകം മുഴുവൻ വായിച്ചിട്ടും സ്നേഹമെന്താണെന്നും സ്നേഹിക്കാനും അയാൾ പഠിച്ചില്ല.
കൊള്ളാലബു, നിനക്കിത്ര ബുദ്ധിയാ. പിന്നെ ഒരു കഥയും കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
ഇനി വേണോ?
എടാ, നമുക്ക് ഇഷ്ടമുള്ളൊരു കഥ എടുത്തിട്ടേ ചെയ്യാം.
ആ, എന്നാ പറ.
ഭക്തനായ ഒരാൾ, അയാൾ ഭയങ്കര ദൈവവിശ്വാസിയാണ്. എനിക്ക് പുറത്തു തരണമേ എന്ന് എന്നും അയാൾ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ദൈവം മാത്രമായിരുന്നു അയാളുടെ ചിന്ത. ദൈവചൈതന്യമില്ലാത്തവന് ഭൂമിയിൽ നിലനിൽപ്പില്ല എന്ന് അവൻ വിശ്വസിച്ചു.
ദൈവമേ, എനിക്ക് പുറത്തു തരണമേ, എനിക്ക് പുറത്തു തരണമേ.
ഒരു ദിവസം അയാൾ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ,
എവിടെ നോക്കിയടാ പോണ്?
അയ്യോ സോറി ഏട്ടാ,
എവിടെ നോക്കിയടാ പോണ്? മുഖത്ത് കണ്ണില്ലേ? അവന്റെ ഒരു വണ്ടി രാവിലെ തന്നെ ഇറങ്ങിക്കോളും.
ദൈവം അയാൾക്ക് പുറത്തു കൊടുക്കണം. എന്നാൽ അയാൾ ആർക്കും പുറത്തു കൊടുക്കാൻ തയ്യാറല്ല. ഇതാണ് മനുഷ്യൻ. അവന് മറ്റുള്ളവനിൽ നിന്നും എല്ലാം വേണം, പക്ഷെ അവന് മറ്റുള്ളവനൊന്നും നൽകാൻ തയ്യാറല്ല.
കൊടുകൈ അടിപൊളി. അപ്പൊ ഞാൻ എന്നാ ഷൂട്ടിങ്?
ഉടനെ തുടങ്ങണം. നീ വാ, സമയം ഒരുപാടായി.
ഇന്ന് വീട്ടിൽ നിന്ന് ചീത്ത ഉറപ്പാ. മീൻ വാങ്ങി കൊടുത്തിട്ടില്ല.
ഡാ, നമുക്ക് പെട്ടെന്ന് ഷൂട്ടിംഗ് തുടങ്ങണം.
ക്യാമറ ചെയ്യുന്ന ആള് നല്ല ആളായിക്കോട്ടെ.
എടാ, നമ്മുടെ ഷെഫീഖിനെ വിളിച്ചാലോ? ഓ നല്ല ക്യാമറമാനാ.
ഇനിയിപ്പോ മീഡിയ വണിൽ ഉമ്മറായാലും കുഴപ്പമില്ല.
പക്ഷെ എഡിറ്റിങ്ങിന് വിപിൻ തന്നെ വേണം.
എന്താവോ എന്തോ.
ഒക്കെ ശരിയാവൂ, ദൈവം നമ്മുടെ കൂടെയുണ്ട്.